ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയത്തെ പറ്റിയാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. നമുക്കെല്ലാവർക്കും അറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മലപ്പുറം ചട്ടിപ്പറമ്പിൽ സംഭവിച്ച ആ ഒരു ദുരന്തം, പ്രസവത്തെ തുടർന്ന് സഹോദരി മരിക്കുകയുണ്ടായി. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ 2 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ കുറേ കമൻറ്റ്സ് ചെയ്തു. അതുകൂടാതെ എന്നോട് ഇൻസ്റ്റഗ്രാമിൽ കുറേ ആൾക്കാർ കുറേ കാര്യങ്ങൾ ഒന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സ്ത്രീകൾക്കെല്ലാം ഹോസ്പിറ്റലിൽ നിന്ന് കേൾക്കുമ്പോൾ പേടിയാണ്. ചില സ്ത്രീകൾക്കാണ്, എല്ലാവർക്കും അല്ല. അപ്പം നാട്ടിലെ പ്രസവവും അതേപോലെ തന്നെ ഇവിടുത്തെ ഹോസ്പിറ്റലിലുള്ള പ്രസവവും ആ ഒരു ഇത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോവാണ്. കുറച്ച് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കേൾക്കുമ്പോൾ പേടിയാണ്, ഡെലിവറി റൂമെന്ന് കേൾക്കുമ്പോൾ പേടിയാണ്. അതിൻ്റെ റീസൺ കൂടി അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഞാനിവിടെ പറയാം. അത് കമൻ്റായിട്ടാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അവർ പറയുന്നത് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് ഭയങ്കരമായിട്ട് ടെൻഷൻസ് കൊടുക്കുന്നുണ്ട്, അതുപോലെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ട്. പിന്നെ അതുമാത്രമല്ല, ഡെലിവറി സമയത്ത് ഇങ്ങനെ ഭയങ്കരമായിട്ട് പുഷ് ചെയ്യാൻ പറയുന്നുണ്ട്. അതുകൂടാതെ പില്ലോ നമ്മുടെ വയറിൽ വെക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് അമർത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാം, നാട്ടിലെ എക്സ്പീരിയൻസ് ഞാൻ പറയാം കേട്ടോ. ഞാൻ മോനെ പ്രസവിച്ചത് നാട്ടിലാണ്. എനിക്ക് ആ സമയത്ത് വെറും 19 വയസ്സ് മാത്രമേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞ് 1 വർഷവും 3 മാസം കഴിയുമ്പോഴേക്കും ഞാൻ പ്രസവിച്ചിരുന്നു. പക്ഷേ ആ പിന്നെ ഡെലിവറി എന്ന് പറയുന്നത് അന്ന് എനിക്ക് അതിനെപ്പറ്റി വലിയ അറിയില്ലായിരുന്നു. ആദ്യത്തെ പ്രസവം ആയതുകൊണ്ട് ഞാൻ അത്ര വലിയൊരു ഇതാക്കി കണ്ടില്ല, കാരണം നമ്മുടെ പ്രായം അതാണ്. പിന്നെ ഞാൻ 8 മാസവും ഒരു 15 ദിവസമൊക്കെ ആകുമ്പോഴാണ് ഞാൻ മോനെ പ്രസവിച്ചത്. അപ്പം ഞാൻ ഇന്നലെ ഒരു ന്യൂസാണോ ഒരു ഇത് ടിക്ടോക്കിനകത്തൊരു പോസ്റ്ററാണോ കണ്ടതെന്ന് എനിക്ക് ഓർമ്മയില്ല, പോസ്റ്ററാണെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് ഗർഭം 4 വർഷം വരെ വയറിനകത്ത് കീപ്പ് ചെയ്യാം, യൂട്രസിനകത്ത് 4 വർഷം വരെ കീപ്പ് ചെയ്യാന്നുള്ളത്. പക്ഷേ അത് കേട്ടപ്പോഴെനിക്ക് ഭയങ്കര എന്താ പറയുക ചിന്തയാണ് വന്നത്. കാരണം ഞാൻ 8 മാസവും 15 ദിവസം ആകുമ്പോഴേക്കും മോനെ പ്രസവിച്ചു. കാരണം അത്ര ആ വയറിന് യൂട്രസിനകത്ത് അത്രേ ആൾക്ക് നിൽക്കാൻ പറ്റിയുള്ളൂ. ഞാൻ ഇക്കയുടെ വീട്ടിലായിരുന്നു അന്ന് ആ ഡെലിവറിയുടെ സമയത്ത്. അപ്പോൾ അവിടെ നിന്നാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. അവർക്കും അറിയില്ല എനിക്കിത് ഡെലിവറി പെയിൻ ആണെന്നുള്ളത്. നല്ല പെയിൻ ഉണ്ടായിരുന്നു. ഞാനത് അത്യാവശ്യം സഹിക്കുന്ന കൂട്ടത്തിൽ. അപ്പോൾ പെയിൻ അങ്ങ് സഹിച്ച് കടിച്ച് പിടിച്ച് നിന്നു. പക്ഷേ രാവിലെ മുതലേ എനിക്ക് പെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ ഫാമിലീസിനോട്, ഇക്കയുടെ ഉമ്മയോടൊക്കെ പറഞ്ഞു. അപ്പോൾ അവർക്കും അറിയില്ല, കാരണം മാസം ആയിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞ എന്തെങ്കിലും ഗ്യാസ് എങ്ങാണായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രാത്രിയും നല്ല വേദന അങ്ങ് സഹിച്ചു. പിന്നെ രാവിലെ ആയി, പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ നല്ല പെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസവത്തോടടുത്തു.
അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഞാൻ ഇക്കാനോട് പറഞ്ഞു, എനിക്ക് എന്തായാലും ഹോസ്പിറ്റലിൽ പോയേ പറ്റുള്ളൂ. അപ്പോൾ ഇക്ക പറഞ്ഞു പോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ റെഡിയായി പോയി. ഇക്കയും ഉമ്മയും ഞാനും പോയി. പക്ഷെ ഞാനങ്ങ് നടന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയൊക്കെ നടന്ന് ഒറ്റയ്ക്ക് തന്നെയാണ് പോയത്. എന്നെ ആരും ഹെൽപ്പൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഡെലിവറിയോട് അടുത്ത് ജസ്റ്റ് ഒരു അരമണിക്കൂറേ ഉള്ളൂ ആ സമയത്ത്. അങ്ങനെ ഞാൻ പിന്നെ പോയി ഹോസ്പിറ്റലിലെത്തി. ഡോക്ടർ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു ഇത് പ്രസവത്തോട് അടുത്തിരിക്കുകയാണ്, നേരെ ലേബർ റൂമിലോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ലേബർ റൂമിലോട്ട് കൊണ്ടുപോയി. പക്ഷേ അവിടെ എത്തിയപ്പോൾ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ്, ഞാൻ കാസർഗോഡുള്ള ഒരു ഹോസ്പിറ്റലാണ് അന്ന് പ്രസവിച്ചത്. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് പറയാം. ഇതുപോലെയുള്ള എക്സ്പീരിയൻസ് ഏകദേശം എല്ലാ ലേഡീസിനും ഉണ്ടായിട്ടുണ്ടാവും. അത് ഞാൻ അത്രയും ചിന്തിച്ചില്ല. കുറേ ആൾക്കാർ വന്നിങ്ങനെ പറയുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ പില്ല് വെച്ച് അമർത്തുന്ന ഒരു പരിപാടി എനിക്ക് അന്ന് അവിടെ ഉണ്ടായിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഡെലിവറിയോട് അടുത്തിരിക്കുകയാണ്, എന്നിട്ടും അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക, പുഷ് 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 ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ കോൺസെൻട്രേഷൻ അങ്ങ് പോവുകയാണ്. അങ്ങനെ പറയേണ്ട ആവശ്യമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ സമയമാകുമ്പോൾ ഈ കുഞ്ഞ് എന്തായാലും പുറത്ത് വരും, നമ്മളത് പുഷ് ചെയ്തിരിക്കും, അതിന് പറയേണ്ട ആവശ്യമില്ല. അതുമാത്രമല്ല, ഈ വയറിൻ്റെ കുറച്ച് താഴെ, വയറ് കഴിഞ്ഞ് കുറച്ച് താഴെയായിട്ട് ഇവരിങ്ങനെ പില്ല് വെച്ച് അമർത്തുന്നുണ്ട്. രണ്ട് നേഴ്സുമാർ ഇവിടെ നിൽക്കുന്നുണ്ട് നമ്മുടെ ബാക്കിലായിട്ട്. അങ്ങനെ ഇവർ പുഷ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊരിക്കലും അന്ന് ഞാൻ പറഞ്ഞില്ല, അന്ന് എനിക്കറിയില്ലായിരുന്നു, ഞാൻ ചെറുതാണ്, മീൻസ് ഒരു 19 19.5 വയസ്സ്, 19 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ തോന്നുന്നു. അപ്പം നമുക്കറിയില്ല, ഞാൻ ആദ്യത്തെ പ്രസവമല്ലേ, നമ്മൾ വിചാരിച്ച പ്രസവം ഇങ്ങനെയാണെന്ന് അന്ന് ഞാൻ അങ്ങനെ കരുതി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ പുഷ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ തെളിവ് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോഴാണെങ്കിൽ ഒരുപക്ഷെ വീഡിയോ എടുത്തിട്ട് പുറത്ത് നമ്മൾ കാണിച്ച് തന്നേനെ ഇവരുടെ ഈ സ്വഭാവം. അപ്പോൾ അന്ന് എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്, പുഷ് അവർ പില്ല് വെച്ച് അമർത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ഈ സ്ത്രീകൾക്ക് പേടി തോന്നുന്നത് ഹോസ്പിറ്റലിൽ പോകാൻ. പക്ഷേ അവിടെ നിന്ന് അങ്ങനെ പ്രസവിച്ചു. ആ പ്രസവിച്ചതിന് ശേഷം ഞാനൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആ ഇനി ഹോസ്പിറ്റലിൽ പോകണില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരു അരമണിക്കൂർ മുമ്പാണ് ഹോസ്പിറ്റലിൽ എത്തിയത്. അപ്പോൾ ചെറിയൊരു 10-20 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഞാൻ പ്രസവിച്ചു. ഇത്രയും കഷ്ടപ്പെട്ട് ഒക്കെയാണ് പ്രസവിച്ചത്. കാരണം ഇവർ ഈ പില്ല് വെച്ചൊക്കെ അമർത്തിയിട്ടൊക്കെയാണ്. ഭയങ്കര തെറ്റാണെന്ന് തോന്നുന്നു എനിക്കത് ചെയ്യുന്നത്. കാരണം ഒരുപക്ഷെ ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കും ഇങ്ങനെ അമർത്തുന്ന ആ ഒരു ഇതിൽ. അത് ചില കുട്ടികൾക്കൊക്കെ ഡെലിവറി സമയത്ത് അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്, ഒരുപക്ഷെ ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടായിരിക്കാം. അത് മാത്രമല്ല, ഞാൻ ഇവിടെ വന്ന് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ്, ഏകദേശം 6-7 വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് മോളെ പ്രസവിക്കുന്നത്. പക്ഷേ ആ പ്രഗ്നൻസി സ്റ്റാർട്ടിങ്ങിലൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. അതേപോലെ 7 മാസമായി കുഴപ്പമില്ലായിരുന്നു. 7 മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ പ്രസവത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. ആദ്യത്തെ പ്രസവം പില്ല വെച്ചമർത്തുന്നതും ഈ ഡോക്ടർ ഈ നേഴ്സന്മാരിങ്ങനെ പറയുന്നതൊക്കെ ഇങ്ങനെ എൻ്റെ മൈൻഡിനകത്ത് ഇങ്ങനെ അത് വരികയാണ്. കാരണം മാസം അടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് ഈ ടെൻഷൻസ് വരുന്നത്. അപ്പോഴായിരിക്കും നമുക്ക് ഒരുപക്ഷെ BPയും ഷുഗറും എല്ലാം വരുന്നത് ആ ഒരു പ്രഗ്നൻസി ടൈമിൽ ഈ ചിന്തിച്ചിട്ട്. അങ്ങനെ എനിക്ക് പിന്നെ പിന്നെ പേടിയാവാൻ തുടങ്ങി. അല്ലാ, ഇനി ഹോസ്പിറ്റലിൽ പോകണ്ടേ എന്നുള്ളൊരു പേടി.
അങ്ങനെ എന്ത് ചെയ്തെന്നറിയോ, അവസാനം വരെ പിടിച്ചു നിന്നു. ഡെലിവറിക്ക് ഒരു 15 മിനിറ്റ് മുമ്പ് വരെ, മീൻസ് പോകാൻ പേടിയുള്ളത് കൊണ്ട് അവിടുത്തെ ആ ഒരു ആലോചന ചിന്തിച്ചിട്ടാണ് ഞാൻ പോവാത്തത്. അങ്ങനെ ഇങ്ങനെ പേടിച്ചപ്പോൾ അവസാനം ഞാൻ ഇക്കാനോട് അന്നും പറഞ്ഞു, എനിക്ക് സമയമായെന്ന് തോന്നുന്നു, നമുക്ക് പോവാമെന്നും പറഞ്ഞ് പോയത്. അന്ന് ഈ രണ്ടാമത്തെ കുഞ്ഞിന് മാസമായിട്ടില്ല കേട്ടോ. 3 പേരും മാസം കംപ്ലീറ്റ് ആവാതെയാണ് ഞാൻ പ്രസവിച്ചത്. അപ്പം അങ്ങനെ എന്ത് ചെയ്തു, ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി സമയം തീരെയില്ല, കാരണം ഓൾമോസ്റ്റ് ഡെലിവറി ജസ്റ്റ് ഒരു 5-10 മിനിറ്റിനുള്ളിൽ സംഭവിക്കും എന്നുള്ളതാണ്. എനിക്കാണെങ്കിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നടക്കാൻ പറ്റാത്തതുകൊണ്ട് എന്നെ വീൽ ചെയറിലാണ് കൊണ്ടുപോയത് അന്ന്. കാരണം ഞാൻ ഈ പേടി കാരണം പോയില്ല. പക്ഷേ ഇവിടുത്തെ എക്സ്പീരിയൻസ് ആണെങ്കിൽ ടോട്ടലി ഡിഫറെൻ്റ് ആണ് കേട്ടോ. നാട്ടിലുള്ള ഒരു ടെൻഷൻസും നമുക്കിവിടെ തരുന്നില്ല. നല്ല ഫ്രീ ആണ്. ഫ്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേഴ്സന്മാരൊന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊന്നും ഇരിക്കുന്നില്ല, പുഷ് പുഷ് എന്നൊന്നും പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നില്ല. ഞാൻ പറയാം, നാട്ടിൽ ഇത് പറയുമ്പോൾ നമ്മുടെ കോൺസെൻട്രേഷൻ അങ്ങോട്ട് പോകും. പുഷ് ചെയ്യുന്ന നമുക്ക് ആ ഒരു പുഷ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, പിന്നെ ടെൻഷൻസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ചില ആൾക്കാർക്ക് സിസേറിയൻ വരെ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല, ഫ്രീ ആണ്. അവർ നമ്മൾ നേരെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോകും, കുറേ സംസാരിക്കും, കാര്യങ്ങൾ പറയും. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ മൈൻഡ് അങ്ങ് ഫ്രഷായി, ഉള്ള പെയിനും കൂടി നമുക്കതങ്ങ് കുറഞ്ഞുകൊണ്ട് വരികയാണ്. ടെൻഷൻസ് ഇല്ലേ ഇല്ല. ഡെലിവറി കഴിഞ്ഞു, പിന്നെ ഡെലിവറി കഴിഞ്ഞാൽ പിന്നെ നമ്മളങ്ങ് ഫ്രീ ആണ്. ഇവർ പറയുന്നത് ഇപ്പം നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് കഞ്ഞി കുടിക്കണം, പ്രസവരക്ഷ, മറ്റേത് മറിച്ചേത് ഇങ്ങനെയൊക്കെയല്ലേ. ഇവിടെ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ എല്ലാം ഇവിടെയുള്ള അറബ് ലേഡീസൊക്കെ പ്രസവിക്കുന്നില്ലേ, അവർ പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം കുഞ്ഞിനെ ക്യാരി കോട്ടിലിട്ട് അവർ തന്നെ ഡ്രൈവ് ചെയ്ത് പോകും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലോ ഇത്രയും റെസ്റ്റ് വേണം, സ്ത്രീകളങ്ങ് രോഗിയാക്കി കിടത്തും. റെസ്റ്റ് വേണം, പക്ഷെ ഞാൻ പറഞ്ഞില്ല, അപ്പോൾ ഇതൊന്നും ഇവിടെയുള്ള ലേഡീസിന് അതൊന്നും ഇല്ല. അതേപോലെ ഈ പറഞ്ഞ പോലെ ഭക്ഷണ രീതി കാര്യങ്ങൾ നാട്ടിൽ ചെയ്യുന്നതൊന്നുമല്ല ഇവിടെ. ഞാനൊക്കെ ഡെലിവറി കഴിഞ്ഞപ്പോൾ ഷവർമയാണ് കഴിച്ചത്, മോളെ ഡെലിവറി കഴിഞ്ഞപ്പോഴേ. നാട്ടിൽ നിന്നാണെങ്കിലോ ഉള്ളിയിട്ട കഞ്ഞിയും മറ്റേത് മറ്റേതാ ഉലുവ ചോറ് മറ്റേ ചോറ് എന്നൊക്കെ പറഞ്ഞ് കുറേ ചോറും കാര്യങ്ങളും. ഞാനത് കുറ്റം പറയുകയല്ല, പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെയൊക്കെ സ്ത്രീകൾ ജീവിക്കുന്നില്ലേ. ഇതൊക്കെ കഴിക്കുമ്പോഴൊക്കെയാണ് എനിക്ക് തോന്നുന്ന പ്രശ്നങ്ങൾ കൂടി വരുന്നത്. പക്ഷേ നാട്ടിലെയും ഇവിടെയും തമ്മിലുള്ള വ്യത്യാസം എനിക്കത് മനസ്സിലായി. പക്ഷേ ഇവിടെ സുഖമാണ്, 10 മിനിറ്റ് മുമ്പ് പോയാൽ മതി. നാട്ടിലെ പോലെ ഒരാഴ്ച മുന്നേ പോയി അഡ്മിറ്റ് ആവേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാൻ നാട്ടിലും പ്രസവിക്കുന്നതിന് അരമണിക്കൂർ മുമ്പാണ് പോയത്. പക്ഷേ ഇവിടെ 10-15 മിനിറ്റ് മുമ്പാണ് പോയത്. അപ്പോൾ ആ ഒരു വ്യത്യാസമുണ്ട്. ഇവിടെ കുറച്ചും കൂടി എന്താ പറയുക, ടോപ്പിലാണ് എനിക്ക് മനസ്സിലായത്, ടോപ്പിലാണ് നിൽക്കുന്നത് ഇവിടുത്തെ കാര്യങ്ങൾ എല്ലാം ഒരു ടോട്ടലി ഡിഫറെൻ്റ് ആണ് കേട്ടോ.
പിന്നെ അതുപോലെ നമ്മൾ പ്രസവം കഴിഞ്ഞാൽ പിറ്റേന്ന് തന്നെ നമ്മൾ ഡിസ്ചാർജ് ചെയ്യും. നാട്ടിലെ പോലെ സ്റ്റിച്ച് ഉണ്ടെങ്കിൽ അതിന് മരുന്ന് വെക്കുക അങ്ങനെയുള്ളതൊന്നുമില്ല. അവർ നമ്മളോട് പറയും. പിന്നെ നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ സ്റ്റിച്ചൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അങ്ങ് ഇരിക്കാനൊക്കെ ഭയങ്കര പേടിയാണ്. ഇവർ നമ്മളോട് പറയും അങ്ങ് ബെഡിലങ്ങ് നല്ല രീതിയിൽ അങ്ങ് ഇരിക്കാന്ന് പറയും, നടക്കാൻ പറയും, ഇരിക്കാൻ പറയും. പക്ഷെ ആ ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മൾ ടോട്ടലി ഓക്കെ ആയി വരും. അല്ലാതെ ഇൻഫെക്ഷൻസ് കാര്യങ്ങളൊന്നും വരുന്നില്ല. അത്രയും ഹൈജീനിക്കാണ് കേട്ടോ, എല്ലാ കാര്യങ്ങളും വ്യത്യാസമാണ്. അപ്പോൾ അതേപോലെ ഞാനിപ്പോൾ അത് കഴിഞ്ഞിട്ടിപ്പോൾ ഇതാ മോനെ പ്രസവിച്ചു. ഇപ്പോൾ ഇവരും അത് നല്ല വ്യത്യാസമുണ്ട്. മോളും മോനും തമ്മിൽ ഏകദേശം 8 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട് അവർ, 8, 8.25 വയസ്സിൻ്റെ. പക്ഷേ ഈ പ്രസവവും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇത് കുറച്ച് എനിക്ക് റിസ്ക്കായി. മീൻസ് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് 2 വർഷം മുമ്പ് വലിയൊരു ഇൻസിഡൻറ്റ് നടന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള എനിക്ക് പ്രസവിക്കാൻ പറ്റുമോ എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. അതും ഞാൻ അവസാന മൂമെൻറ്റിൽ ഡെലിവറിയുടെ സമയത്താണ് ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കുന്നത്, എനിക്ക് ബ്രീത്ത് കിട്ടുമോ എന്നൊക്കെയുള്ളത്. പക്ഷെ അൽഹംദുലില്ലാ ഈ ഒരു പ്രസവവും ആദ്യം ഒരു കോംപ്ലിക്കേറ്റഡ് പോലെ തോന്നിയെങ്കിലും ഡെലിവറി ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഇവിടുത്തെ പ്രസവം നമുക്ക് പേടിക്കാനില്ല, നമുക്ക് നല്ല ധൈര്യം കിട്ടുന്നുണ്ട്, നമുക്ക് വേറെ അസ്വസ്ഥതകളൊന്നുമില്ല. പുഷ് ചെയ്യേണ്ട സമയത്ത് നമ്മൾ തന്നെ പുഷ് ചെയ്യും, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് സ്പെഷ്യലായിട്ട് മെഡിസിൻസ് കാര്യങ്ങളോ ഒന്നും ഡെലിവറി കഴിഞ്ഞിട്ടില്ല. വേണമെങ്കിൽ ലേഹ്യം കഴിക്കാം, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അല്ലാതെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ പ്രസവം എന്ന് പറയുന്നത് ഒരു രോഗമല്ല. പിന്നെ കുറേ ആൾക്കാർ വന്ന് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ പ്രസവിക്കുന്നത് നല്ലതാണ്. ഞാൻ പറഞ്ഞില്ല, അത് ഒരുപക്ഷെ അവർക്ക് ഈ ഒരു പേടി കൊണ്ടായിരിക്കാം, ഹോസ്പിറ്റലിനെ പേടിക്കുന്നത് കൊണ്ടായിരിക്കാം. പിന്നെ പണ്ടുള്ള ആൾക്കാർ വീട്ടിൽ പ്രസവിച്ചിട്ടുണ്ട്, സൗകര്യങ്ങൾ കുറവാണ്, ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി വണ്ടി ഉണ്ടാവാറില്ല, അതുപോലെ ഭർത്താക്കന്മാർ പുറത്തെവിടെയെങ്കിലും ജോലിയിലായിരിക്കാം. ആ ഒരു സമയത്ത് ഇവർക്ക് ഹോസ്പിറ്റലിൽ എത്തുമോ എന്നുള്ളൊരു സംശയം ഉണ്ടാവുന്നുണ്ട്. കാരണം യാത്രാ സൗകര്യങ്ങൾ കുറച്ച് ദൂരെയായിരിക്കാം. ഇപ്പോൾ വീടിനടുത്തൊക്കെ ഹോസ്പിറ്റൽസാണ്, നല്ല നല്ല സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി പ്രസവിക്കാം, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ഡോക്ടേഴ്സിനോട് പറയേണ്ട കാര്യങ്ങളൊക്കെ പറയാം, നല്ല ഫ്രണ്ട്ലി ആയിട്ടങ്ങ് പെരുമാറിക്കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ പ്രസവ രീതികൾ കാര്യങ്ങളൊക്കെ. എൻ്റെ ഡെലിവറി സ്റ്റോറി വേണമെങ്കിൽ ഞാൻ ഷുവറായിട്ടും നാളെയോ മറ്റന്നാളോ ഇടാം. നിങ്ങൾ എന്തായാലും ഇതിന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസും കൂടി താഴെ കമൻറ്റ് ചെയ്യാം. പിന്നെ ഇതുകൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യാം, ഈ ഒരു പ്രഗ്നൻ്റായ ലേഡി എങ്ങനെയാണ് 4 വർഷം ഈ ഒരു കുഞ്ഞിനെ യൂട്രസിൽ ചുമക്കുന്നത് എന്നുള്ളത് അതുകൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിതാ പറഞ്ഞില്ല, ഒരു ഉസ്താദിൻ്റെ എന്തോ ഒരു പോസ്റ്ററാണോ സ്റ്റിക്കറാണോ എന്തോ ഞാൻ കണ്ടു, 4 വർഷം വരെ ഈ ഒരു പ്രഗ്നൻസി കീപ്പ് ചെയ്യാം. ഈ 4 വർഷം കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കറിയില്ല, ഈ കുഞ്ഞിന് 4 വയസ്സായില്ലേ വയറിനകത്ത് തന്നെ, നേരെ കൊണ്ടുപോയി LKG ചേർക്കാം അല്ലെങ്കിൽ സ്കൂളിൽ ചേർക്കാം. എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്തിനാണ് ഈ 4 വർഷം ഈ പ്രഗ്നൻസി കീപ്പ് ചെയ്യുന്നത്? അതിൻ്റെയും കൂടി ഒരു എന്താ പറയുക, ആൻസർ കിട്ടുവാണെങ്കിൽ നല്ലതായിരുന്നു. എനിക്കൊക്കെ ഭയങ്കര ഷോക്കാണ്. ഇപ്പം നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പറയും, നമ്മൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നും പറഞ്ഞ് കുറേ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആൾക്കാർ വന്ന് കമൻറ്റ് ചെയ്യും. അവരെന്തിന്റെ ബേസിലാണ് അങ്ങനെ കമൻറ്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. കുറേ നെഗറ്റീവ് വോളി തന്നെയുണ്ട് കുറേ. എനിക്ക് തോന്നുന്നു ഈ മതഭ്രാന്തന്മാരൊക്കെ ഇല്ലേ, അതൊക്കെ ആയിരിക്കാം. അപ്പോൾ അവരൊക്കെ വന്നിട്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്യും, ഇനി എന്താ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞു. കുറേ ലേഡീസും ഉണ്ട് കേട്ടോ അങ്ങനെയുള്ളത്. പക്ഷേ ഈ 4 വർഷം 9 മാസം തന്നെ ഒരു സ്ത്രീ ഗർഭം ധരിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഒരു കുഞ്ഞിനെ 9 മാസം ഗർഭം ധരിച്ച് 9 മാസവും 10 ദിവസവും അല്ലേ, 10ഓ 9ഓ ദിവസം. പക്ഷേ ഇതൊന്നും ഞാൻ ഇത്രയും മാസം ഞാൻ ഗർഭം ധരിച്ചിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, 8 മാസം 10 ദിവസം, അതേപോലെ 8 മാസം 15 ദിവസം ഇത്രയാകുമ്പോഴേ തന്നെ എനിക്ക് പെയിന് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ 3 മക്കളെയും പ്രസവിച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് അതിനെപ്പറ്റി ഇനി വലിയ അറിവില്ല, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെപ്പറ്റി വല്ല അറിവുണ്ടെങ്കിൽ, ഈ 4 വർഷം ഗർഭം ധരിക്കുന്ന സീരിയൽ കാണാറുണ്ട്, ചന്ദനമഴയോ ഏതോന്നറിയില്ല, ഏതോ ഒരു സീരിയലിനകത്ത് 4ഓ 3 വർഷമായി. അത് സീരിയലാണല്ലോ, റിയൽ ലൈഫ് അല്ലല്ലോ. പക്ഷേ റിയൽ ലൈഫിൽ എങ്ങനെ 4 വർഷം ഗർഭം ധരിക്കും? അപ്പോൾ ഈ ഒരു സ്ത്രീക്ക് ഒരു എന്താ പറയുക, ഒരു തരത്തിലും സമാധാനം കൊടുക്കണ്ട എന്നാണ് ഉദ്ദേശിക്കുന്നത്. എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യും. ഞാൻ ഇതിനെപ്പറ്റി ചിന്തിച്ചപ്പോഴൊക്കെ എനിക്ക് മനസ്സിൽ വരുന്നത് എന്താണെന്നറിയോ, 4 വയസ്സ് ഗർഭം ധരിച്ചു, 4 വർഷം അങ്ങനെ കുഞ്ഞ് പുറത്ത് വന്നു, നേരെ കൊണ്ടുപോയി LKG ചേർക്കുന്നു. പിന്നെ ഒന്നുമില്ല, കുഞ്ഞിന് പാലും കൊടുക്കണ്ട ഒന്നും കൊടുക്കണ്ടല്ലോ, നേരെ സ്കൂളിൽ പോകുന്നതല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ സുഖം ആയി എന്നുള്ള രീതിയിലായിരിക്കാം ഇങ്ങനെ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് എനിക്ക് അങ്ങനെയാ തോന്നി. പിന്നെ എന്താ നമ്മൾ പറയുക? അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതുകൂടാതെ എന്റെ ഇൻസ്റ്റഗ്രാം പറ്റുവാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. ഞാൻ എന്തായാലും ഇൻസ്റ്റഗ്രാമിന്റെ ID സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതാണ് എനിക്ക് നിങ്ങളോട് ഇന്ന് പറയാനുണ്ടായിരുന്നത്. എന്റെ ഡെലിവറി സ്റ്റോറി വേണമെന്നുണ്ടെങ്കിൽ താഴെ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.